നമസ്കാരം, മഹാലക്ഷ്മിയുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് പുതിയ ഡിസൈൻ വന്നിട്ടുണ്ട്, അത് കാണിക്കാന്ന് വിചാരിച്ചാണ്. എല്ലാം സിൽവർ പ്ലേറ്റ് ഓർണമെന്റ്സ് മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. സിൽവർ പ്ലേറ്റ് ചെയ്ത ഓർണമെന്റ്സ് എന്ന് പറയുമ്പോൾ ശരിക്കും ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സ് ആയ കോപ്പർ പ്ലേറ്റ് ഓർണമെന്റ്സ് ആയിട്ട് യാതൊരു ബന്ധവുമില്ല. ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന സിൽവറിന്റെ ഓർണമെന്റ്സ് മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. മാത്രമല്ല ഈ സിൽവർ പ്ലേറ്റ് ഓർണമെന്റ്സ് കിട്ടുന്ന കേരളത്തിൽ വളരെ ചുരുക്കം ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്ര ഷോപ്പാണ് നമ്മുടെ. അതിന്റെ കുറേ ഡിസൈൻസ് ഇന്ന് കാണിക്കുന്നുണ്ട്. എല്ലാം ഗോൾഡിന് യാതൊരു വ്യത്യാസമില്ലാത്ത ഡിസൈൻസ് ആണ്. മാത്രമല്ല ഡെയിലി വരെ യൂസ് ചെയ്യാം, അലർജിയുടെ യാതൊരു പ്രശ്നം ഉണ്ടാവത്തില്ല. നമുക്ക് എത്ര അലർജി പ്രശ്നമുള്ള ആളുകൾക്ക് ഉപയോഗിക്കാം. മറ്റുള്ള ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സ് ഉപയോഗിക്കാൻ ഉണ്ടാവുന്ന ഈ നമ്മുടെ ദേ ഈ കാ-, ക്ലാവ് പോലെയുള്ള സംഭവം കാണുക, അതങ്ങനെ യാതൊരു പ്രശ്നങ്ങളും ഈ ചൊറിച്ചിലുണ്ടാവും ഒന്നും ഉണ്ടാവത്തില്ല അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന. കൂടാതെ നമ്മുടെ ഗിവേയുടെ നറുക്കെടുപ്പുണ്ട്. ഗിവേയുടെ നറുക്കെടുപ്പ് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത് ഇന്നൊരു സൂഫി സ്റ്റോൺസിന്റെ സ്റ്റ-, നമ്മുടെ ലോക്കറ്റ് ഉണ്ടോ? അപ്പൊ സൂഫി സ്റ്റോൺസിന്റെ ലോക്കറ്റാണ് നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത്. കൂടാതെ നമ്മുടെ ഈ കഴിഞ്ഞ ഗിവ് അവേയില് രണ്ട് തവണ മുമ്പ്, ഏ, കഴി-, ഒരു കഴിഞ്ഞ മാസം ആ-, അവസാനം ഗിവ് അവേയിൽ ഗിഫ്റ്റ് ആയിട്ട് നമ്മളൊരു ഗോൾഡിന്റെ കോയിൻ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഗോൾഡിന്റെ കോയിൻ നമുക്ക് ഫസ്റ്റ് കിട്ടിയ കസ്റ്റമർക്ക് അത് പിക്ക് ചെയ്യാൻ വരാൻ പറ്റിയില്ല. അപ്പൊ അന്ന് അവരെ, ഏ, കുറച്ച് ദിവസം നമ്മൾ ആ സമയം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് വരാൻ പറ്റിയില്ല. അപ്പൊ അവസാനം എന്ന് പറഞ്ഞിരുന്നു ഈ ഗിഫ്റ്റിന് പകരം, ആ, ഏതെങ്കിലും പാവപ്പെട്ട ആളുകൾ കൊടുത്തേക്കും എന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു എമൗണ്ട് ഓൾറെഡി ഞാൻ പിന്നീട് ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ, നമ്മൾ കീപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് ഞാൻ അന്ന് പറഞ്ഞിരുന്നു. അപ്പം, ഏ, ഈ കൊടുക്കാൻ പറഞ്ഞ മേഡത്തിനോട് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനത് അർഹതപ്പെട്ട ആളുകൾക്ക് തന്നെ കൊടുക്കും എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഓണമാണ്, എല്ലാവരും ആഘോഷിക്കുന്ന സമയമാണ്. ഓണത്തിന്, ആ, ഈ ആഘോഷങ്ങളൊക്കെ നടക്കുമ്പോ ആ ഓണത്തിന്റെ അന്ന് ആർക്കെങ്കിലും ഒക്കെ വിശപ്പ്, വ-, ബുദ്ധിമുട്ടി നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക്, കുറെ ആളുകൾക്ക് ഈ പണം കൊണ്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് കുറച്ച് ക്യാഷ് ഇട്ടിട്ട് ആഹാരം, ഒരു നേരത്തെ ആഹാരം, ആ, ഒത്തിരി സമൃദ്ധിയുള്ള ആഹാരം കഴിക്കുന്നതിനേക്കാളും കൂടുതൽ വിശപ്പ് അടങ്ങാനുള്ള ആഹാരം കഴിക്കുന്നവരാണ് ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ അത്തരത്തിൽ ആഹാരം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ഞാനിത് ആ മേഡത്തിനോട് കൂടി അറിയാൻ വേണ്ടി പറയുകയാണ്. അപ്പൊ അതിന്റെ വീഡിയോ എടുത്തൊന്നും നമ്മൾ ചിലപ്പോൾ യൂട്യൂബിൽ ഇട്ടുന്നിരിക്കില്ല. കാരണം ഒരു നേരത്തെ ആഹാരം കൊടുത്തിട്ട് അതിന്റെ വീഡിയോ എടുത്തിട്ട് ഇടുമ്പോൾ അവൻ വളരെ ബുദ്ധിമുട്ട് ഉള്ളതുകൊണ്ടായിരിക്കും ആഹാരം മേടിച്ച് കഴിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാനത് പറഞ്ഞു പോകുന്നുണ്ട്. ആ അത്തരത്തിൽ ആ ഓണത്തിന്റെ അന്ന് നമുക്ക് കൊടുക്കാൻ പറ്റുക അന്ന് അത്ര ആളുകൾക്ക്, കുറെ ആളുകൾക്ക്, നമുക്ക് വിശന്നിരിക്കുന്ന ആളുകൾക്ക് ഈ റോഡ് സൈഡിലൊക്കെ ഒരുപാട് ആളുകൾ ഉണ്ടാവും അന്ന്. അന്നൊരു ഹോട്ടൽസ് ഒക്കെ കുറവായിരിക്കും. അപ്പൊ അത്രയുള്ള ആളുകൾക്ക് ആഹാരം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ആ അന്നത്തെ ഗിഫ്റ്റ് കിട്ടിയ ആളുകളോടും ആ മേഡത്തിനും പറയുന്നു. കൂടാതെ ഞങ്ങൾ എല്ലാം ആത്മാർത്ഥമായി ചെയ്യുമെന്ന് പറയുകയും ചെയ്യുന്നു കേട്ടോ. അപ്പൊ ഞാൻ കാണിക്കാം. ഇന്നിപ്പോ ഞാൻ കാണിക്കാൻ പോകുന്ന നമ്മുടെ, ഏ, പത്ത് പിടിയുടെ, ആ, നമ്മുടെ കുരുമുളക് മാലയാണ്. പത്ത് പിടിയുടെ കുരുമുളക് മാല എന്ന് പറഞ്ഞാൽ ഇത് കാഴ്ചയിലെ ഗോൾഡിന് ഒരു, ഒരു ശതമാനം പോലും വ്യത്യാസമില്ലാത്ത മാലയാണ്. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന മാലയാണ്. ഇതുണ്ട്, ഇത് പത്ത് പിടി ഇറക്കമാണ് ഉള്ളത്. ഇത് കാഴ്ചയിലെ ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, ഒരു ഡിഫറൻസും കാണത്തില്ല. ഇതിന്റെ ഇത് ലെങ്ത് ഉണ്ട്. ഇതിപ്പോ എത്ര ആർക്കോളം യൂസ് ചെയ്യാൻ പറ്റും. ഇത് ഇത് കഴുതിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിപ്പമുണ്ട് ഇതിന്. ഇത് നല്ല കട്ടിയുള്ള മാലയാണ്, നല്ല ത-, കട്ടിയുള്ള നല്ല സ്ട്രോങ് ആയിട്ട് പണിതേക്കുന്ന മാലയാണ്. ആ അതുണ്ട് ജെൻസ് ഇപ്പൊ എന്റെ കഴുത്തായിട്ട് എത്ര ഉണ്ട്. ഇത് പത്ത് പത്ത് പിടി ഇറക്കമാണ്, നല്ല വലിയ മാലയാണ്. സിൽവർ നമ്മൾ മേക്ക് ചെയ്തതാണ്. അപ്പൊ ഇത് നമ്മുടെ കുരുമുളക് മാല. ഇതിന്റെ എട്ട് പിടി നമ്മുടെ അവൈലബിൾ ആണ്. ഇത് ഇന്നലെ എട്ട് പിടി കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ ഇതുണ്ടോ സീലോ മാല. ഇത് നല്ല ഏറ്റവും ഫിനിഷിങ് പണിതേക്കുന്ന സീലോയാണിത്. ഇതിന്റെ ഫിനിഷിംഗ് ഉണ്ടോ, ഇതിന്റെ ഫിനിഷിങ് കാണുമ്പോൾ ഈ സീലോയും ഇതുപോലെ തന്നെയാണ്, പക്ഷെ ഇതിനേക്കാളും ഡിസൈൻ ഇച്ചിരി പെർഫെക്റ്റ് ഉണ്ട്. ഇതാണ് ഇതിന്റെ ഫിനിഷിങ്. ഇത് രണ്ടും രണ്ടാൾ പണിതാണ്. അപ്പൊ അതിൽ ഓരോ ആളുകളും മേക്കിങ്ങിന്റെ ഒരു പ്രത്യേകത വെച്ച് ഇത് ടോപ്പ് ഡിസൈൻ ആണ്. ഇതും സീലോമാലയാണ് ഞാൻ രണ്ടാമത് കാണിച്ചത്. ഇത് ഇപ്പൊ നമ്മ ഞാൻ കാണിച്ച കുരുമുളക് മാലയുടെ എട്ട് പിടി. ഈ മാലയുടെ തൊട്ട് ചെറിയ മാല ഇതിനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ ആ ഈ മാലയുടെ വണ്ണത്തിലുള്ള തന്നെ മാലയാണ് ഇപ്പൊ ഇതിനെ കാണിച്ചത് എട്ട് പിടി. ഇപ്പൊ അത് കാണിച്ച സീലമാലയുടെ പത്ത് പിടി. വേറെ പുതിയ ഡിസൈനാണ്. ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞിരിക്കുന്നത് ഇപ്പൊ വന്നിട്ടുണ്ട്. അപ്പൊ വീണ്ടും കാണിക്കാന്ന് വിചാരിച്ചു. ഇതാണ് ഒരു മാറ്റാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് നേരത്തെ അങ്ങനെ ഇല്ലായിരുന്നു. ഇതിപ്പോ ഒരു ഡിഫറെന്റ് ടൈപ്പിൽ ഡബിൾ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പുതിയൊരു ഗോൾഡൻ ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. കുറച്ച് ഹെവി മാലയാണ്. അപ്പൊ ഇത്ര മാലകളാണ് ഞാൻ കാണിക്കുന്നത്. ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് നമ്മൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഏത് ഡിസൈനിൽ വേണം ഓർണമെന്റ്സ് നമ്മൾ മേക്ക് ചെയ്ത് തരും. എന്ത് ഓർണമെന്റ്സ് വേണമെങ്കിലും സിൽവർ നമ്മൾ മേക്ക് ചെയ്ത് സിൽവർ മാത്രം മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ആണ് നമ്മൾ യൂട്യൂബിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അത്തരത്തിലുള്ള ഓർണമെന്റ്സ് ഒക്കെ മേക്ക് ചെയ്ത് കിട്ടാൻ വേണ്ടി ഇപ്പോൾ കുറച്ച് താമസമുണ്ട്. ഓണത്തിന് വലിയ തിരക്കാണ്. അപ്പൊ ഈ ഗിവ് അവേ ഗിഫ്റ്റിന്റെ കാര്യം ഞാനും അല്ലെങ്കിൽ നമ്മൾ ആ ഗിഫ്റ്റ് വിനിയോഗിക്കുന്ന കാര്യം ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഓണത്തിന് നമ്മൾ വലിയ തിരക്കായിരിക്കും, അപ്പൊ ചിലപ്പോൾ പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇന്ന് വിശദമായിട്ട് പറയുന്നത്. എല്ലാവർക്കും thanks.